ഒട്ടനവധി സിനിമകളിൽ സഹനടിയായി അഭിനയിച്ച് മലയാളികൾക്ക് സുപരിചിതയായ മുഖമാണ് നടി കനകലതയുടേത്. 80കൾ മുതലാണ് kanakalatha മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയത്. മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ തമിഴിൽ നിന്നും കനകലതയെ തേടി അവസരങ്ങൾ വന്നിരുന്നു. സിനിമകളിൽ മാത്രമല്ല സീരിയൽ മേഖലയിലും സജീവമായിരുന്ന താരം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മറവി രോഗവും പാർക്കിൻസൺസും ബാധിച്ച് ചികിത്സയിലായിരുന്നു. 350-ലധികം സിനിമകളിലും 50-ലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള താരം ഓർമ്മയാകുമ്പോൾ നല്ലൊരു കലാകാരിയെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ kanakalatha നാടകരംഗത്ത് സജീവമായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. കോവിഡ് കാലത്തായിരുന്നു കനകലതയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു ആദ്യം, പക്ഷേ ചികിത്സ തേടിയില്ല. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് ഡിമൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടെത്തിയത്. പിന്നീടുള്ള പരിശോധനയിൽ തലച്ചോറ് ചുരുങ്ങുന്നതായി കണ്ടെത്തി. പിന്നീട് ഏറെക്കാലം kanakalatha ICUവിലായിരുന്നു. പതിയെ ഭക്ഷണം കഴിക്കാതെയായി. ഉമിനീര് പോലും ഇറക്കുന്നില്ലെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരെ kanakalatha മറന്നു തുടങ്ങി. തുടർന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ട്യൂബിട്ടു. ലിക്വിഡ് ഫുഡ് കൊടുത്തു തുടങ്ങി. രോഗം ബാധിച്ച് കിടപ്പിലായതോടെ ശരീരം മെലിഞ്ഞ് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് രൂപം മാറിയിരുന്നു. പൂക്കാലത്തിലാണ് kanakalatha അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. കൊല്ലം സ്വദേശിനിയാണ് kanakalatha. നടി കവിയൂർ പൊന്നമ്മയുടെ കുടുംബമാണ് കനകലതയെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. കവിയൂർ പൊന്നമ്മയുടെ സഹോദരി കവിയൂർ രേണുക വഴിയാണ് കനകലതയ്ക്ക് നാടകത്തിൽ അവസരം ലഭിച്ചത്. അവിടെ നിന്ന് സിനിമയിലേക്കെത്തി. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ kanakalatha നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയിരുന്നു. 50 രൂപയായിരുന്നു ആ സമയത്ത് കനകലതയുടെ പ്രതിഫലം. ലഭിക്കുന്ന കഥാപാത്രവും ഒരു മടിയും കൂടാതെ ചെയ്ത അഭിനേത്രിയാണ്. സിനിമയിലെത്തിയ ശേഷമാണ് താരം വിവാഹിതയായത്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലൊരു ദാമ്പത്യമായിരുന്നില്ല കനകലതയുടേത്. കനകലതയുടെ സമ്പാദ്യമെല്ലാം ഭർത്താവ് ധൂർത്തടിച്ചു. 22-ാം വയസ്സിലായിരുന്നു വിവാഹം. യോജിച്ചു പോകാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ വർഷങ്ങൾക്കു ശേഷം നടി വിവാഹമോചിതയായി. ശേഷം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം ഇനിയൊരു വിവാഹമില്ലെന്നും ദാമ്പത്യ ജീവിതം മടുത്തു എന്നുമാണ് താരം പറഞ്ഞത്. ഭർത്താവ് ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും തുറന്നു പറഞ്ഞിരുന്നു. ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടുനിന്നില്ല. ഞങ്ങൾ വേർപിരിഞ്ഞു. ജീവിതത്തിൽ ഒറ്റപ്പെടൽ തോന്നിയ സമയം. അപ്പോഴാണ് എൻ്റെ മൂത്ത സഹോദരൻ മരിക്കുന്നത്. അങ്ങനെ ചേട്ടൻ്റെ 3 മക്കളെ ഞാൻ സ്വന്തം മക്കളായി ദത്തെടുത്ത് വളർത്താൻ തുടങ്ങി. അവരിലൂടെ എനിക്ക് വീണ്ടും ഒരു കുടുംബം ലഭിച്ചു. അഭിനയത്തിലൂടെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് കഷ്ടപ്പെട്ട് അവരെ ഞാൻ വളർത്തി. 2 പെൺമക്കളെ നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ച് വിട്ടുവെന്നാണ് കുടുംബത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ kanakalatha ഒരിക്കൽ പ്രതികരിച്ചത്. വിവാഹമോചനത്തിന് ശേഷം ചേച്ചിക്കൊപ്പം തിരുവനന്തപുരത്തായിരുന്നു കനകലതയുടെ താമസം. ചില്ല്, കരിയിലക്കാറ്റുപോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണെന്ന സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ 2 തുടങ്ങിയവയാണ് കനകലതയുടെ സിനിമകളിൽ ചിലത്. പ്രിയത്തിലെ കനകലതയുടെ സീനുകൾ ഇപ്പോഴും പ്രേക്ഷകർ ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുന്നവയാണ്.